ശ്രീലങ്കയ്ക്കെതിരായ ആദ്യ ടി20യിൽ വിജയം നേടിയിരിക്കുകയാണ് ടീം ഇന്ത്യ. കഴിഞ്ഞ ദിവസം നടന്ന കളിയിൽ 43 റൺസിന്റെ തകർപ്പൻ ജയമാണ് ടീം ഇന്ത്യ സ്വന്തമാക്കിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 213 എന്ന സ്കോർ നേടിയപ്പോൾ ശ്രീലങ്ക 170 റൺസിന് ഓൾ ഔട്ടായി. അതേസമയം മത്സരത്തിൽ സഞ്ജു സാംസണെ ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താത്തത് ക്രിക്കറ്റ് ലോകത്ത് വലിയ ചർച്ചയായി കഴിഞ്ഞു. ഇന്ത്യക്ക് വേണ്ടി കളിച്ച അവസാന ടി20 മത്സരത്തിൽ കിടിലൻ അർദ്ധ സെഞ്ചുറി നേടിയിട്ടും സഞ്ജുവിനെ പ്ലേയിങ് ഇലവനിൽ നിന്ന് ടീം മാനേജ്മെന്റ് തഴയുകയായിരുന്നു. റിയാൻ പരാഗ് പ്ലേയിങ് ഇലവനിൽ ഇടം നേടിയിട്ടും സഞ്ജു പുറത്തിരുന്നത് ആരാധകരെ ഞെട്ടിച്ചു. ഋഷഭ് പന്താണ് സഞ്ജുവിനെ മറികടന്ന് ആദ്യ ടി20യിൽ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പറായത്. സഞ്ജു വീണ്ടും പ്ലേയിങ് ഇലവനിൽ നിന്ന് തഴയപ്പെട്ടതോടെ പരിശീലകൻ ഗംഭീറിന് നേരെയും ആരാധകർ തിരിഞ്ഞു കഴിഞ്ഞു. ഈ കളിയിൽ നിന്ന് ഗംഭീർ സഞ്ജുവിനൊരു നിർണായക സൂചന നൽകിയെന്നാണ് ആരാധകർ ഒരുപോലെ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യയുടെ പരിശീലകനാകുന്നതിന് മുൻപ് പുറത്തുനിന്ന് സഞ്ജു സാംസണിന് വേണ്ടി ഏറ്റവും അധികം വാദിച്ചിരുന്ന വ്യക്തിയായിരുന്നു ഗൗതം ഗംഭീർ. സഞ്ജു ഇന്ത്യയിലെ ഏറ്റവും മികച്ച യുവ ബാറ്ററാണെന്നും സഞ്ജു ഇന്ത്യക്കായി കളിച്ചില്ലെങ്കിൽ അത് സഞ്ജുവിന്റെ അല്ല ഇന്ത്യയുടെ നഷ്ടമാണെന്നും ഗംഭീർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ കോച്ചായി ഗംഭീർ എത്തിയത് മുതൽ സഞ്ജുവിന് മികച്ച സ്ഥാനം ടീമിൽ ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു ആരാധകർ. എന്നാൽ പരിശീലകനായി അരങ്ങേറിയ ആദ്യ ടി20യിൽ സഞ്ജുവിനെ പുറത്തിരുത്താൻ ഗംഭീർ തീരുമാനിക്കുകയായിരുന്നു. സഞ്ജുവിനെ പ്ലേയിങ് ഇലവനിൽ നിന്ന് തഴഞ്ഞ് പകരം രാജസ്ഥാൻ റോയൽസ് താരമായ റിയാൻ പരാഗിനെ ഇന്ത്യ കളിക്കാനിറക്കി. ഇതോടെ സഞ്ജു തന്റെ ആദ്യ പ്ലേയിങ് 11 പദ്ധതികളിൽ ഇല്ലെന്ന സൂചനയാണ് ഗംഭീർ നൽകുന്നത്. രാഹുൽ ദ്രാവിഡ് പരിശീലകനായിരുന്ന സമയത്ത് സംഭവിച്ചതുപോലെ സഞ്ജു ടി20യിൽ ഇന്ത്യയുടെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായി തുടരുമെന്ന സൂചനകളാണ് ലഭിക്കുന്നത്. ഇത്തവണത്തെ ടി20 ലോകകപ്പിൽ ഇന്ത്യൻ ടീമിലുണ്ടായിട്ടും ഒരു മത്സരത്തിൽ പോലും സഞ്ജുവിന് പ്ലേയിങ് 11-ൽ അവസരം ലഭിച്ചിരുന്നില്ല. ശിവം ദുബെ ടൂർണമെന്റിൽ ഫോം കണ്ടെത്താൻ വിഷമിച്ചുകൊണ്ടിരുന്നിട്ടും സഞ്ജുവിൽ വിശ്വാസം അർപ്പിക്കാൻ ടീം മാനേജ്മെന്റ് തയ്യാറായില്ല. ടി20 ലോകകപ്പിന് പിന്നാലെ നടന്ന സിംബാബ്വെ പര്യടനത്തിൽ ഇന്ത്യൻ ടീമിലുണ്ടായിരുന്ന സഞ്ജു പരമ്പരയിലെ അവസാന മത്സരത്തിൽ കിടിലൻ അർദ്ധ സെഞ്ചുറിയുമായി തിളങ്ങിയിരുന്നു. എന്നാൽ ഇതിനുശേഷം ഇന്ത്യ കളിച്ച ആദ്യ ടി20യിൽ സഞ്ജുവിനെ മാനേജ്മെന്റ് വീണ്ടും പുറത്താക്കി. സഞ്ജുവിനേക്കാൾ നിർഭാഗ്യവാനായ ഒരു താരം നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇല്ലെന്ന് ഇതോടെ ആരാധകർ കമന്റ് ചെയ്യുകയാണ്. 2015 ജൂലൈയിൽ സിംബാബ്വെക്കെതിരായ ടി20 മത്സരത്തിൽ കളിച്ചായിരുന്നു സഞ്ജു ഇന്ത്യക്കായി ടി20യിൽ അരങ്ങേറിയത്. ഇതുവരെ 28 ടി20 മത്സരങ്ങളിൽ ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ സഞ്ജു 21.14 ബാറ്റിംഗ് ശരാശരിയിൽ 444 റൺസ് നേടിയിട്ടുണ്ട്. ഒരിക്കൽ കൂടി സഞ്ജു ഇന്ത്യയുടെ പ്ലേയിങ് 11-ൽ നിന്ന് തഴയപ്പെട്ടതോടെ ആരാധകർ കട്ടക്കലിപ്പുമായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ രംഗത്തെത്തിയിട്ടുണ്ട്. ടീം മാനേജ്മെന്റിനുള്ളിലെ ഫേവറേറ്റിസവും രാഷ്ട്രീയവും സഞ്ജുവിന്റെ കരിയർ നശിപ്പിക്കുകയാണെന്ന് ഒരു ആരാധകൻ കുറിച്ചപ്പോൾ സഞ്ജുവിന്റെ കരിയർ നശിപ്പിക്കുന്ന BCCIയോട് പുച്ഛം മാത്രമേ ഉള്ളൂ എന്നാണ് മറ്റൊരു ആരാധകന്റെ കമന്റ്.